വരുന്ന 2026-ലെ തിരഞ്ഞെടുപ്പോടുകൂടി തന്നെ എൻഡിഎ സർക്കാർ തമിഴ്നാട്ടിൽ അധികാരത്തിൽ വരും. വേരൂന്നിയിരിക്കുന്ന ദേശവിരുദ്ധ ശക്തികളെ വേരോടെ തന്നെ പിഴുതെറിയും. ഡിഎംകെയുടെ രാജ്യവിരുദ്ധ അഴിമതി ഭരണം ഇല്ലാതാക്കും. ഭരണത്തിന്റെ വികസന സംസ്കാരം തമിഴ്നാട്ടിലുണ്ടാകും. വ്യാപക അഴിമതിയാണ് തമിഴ്നാട്ടിൽ നടക്കുന്നത്. സമൂഹത്തിലെ എല്ലാ അഴിമതിക്കെതിരെയും ഡിഎംകെ തിരഞ്ഞെടുപ്പ് അംഗങ്ങളാക്കി. രാജ്യവിരുദ്ധ നീക്കങ്ങൾ മാത്രമാണ് സംസ്ഥാനത്ത് ഇന്ന് നടക്കുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രിയും മകനും മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞ വാക്കുകളാണിത്. കോയമ്പത്തൂരിലെ ബിജെപി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. 2024-ൽ ഒഡീഷയിൽ ആദ്യമായി എൻഡിഎ സർക്കാർ രൂപീകരിച്ചു. ഇപ്പോൾ ആന്ധ്രാപ്രദേശിലും എൻഡിഎ അധികാരത്തിലെത്തിയിരിക്കുന്നു. വൈകാതെ തന്നെ അടുത്ത വർഷം തന്നെ തമിഴ്നാട്ടിൽ എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തുമെന്നും ഡിഎംകെ പാർട്ടിയിലുള്ള അഴിമതിക്കെതിരെയും ദേശവിരുദ്ധത്തിനെതിരെയും തന്നെ ജനങ്ങൾ പുറത്താക്കേണ്ട സമയമാണിതെന്നും അമിത് ഷാ പറഞ്ഞു. അതേസമയം കോയമ്പത്തൂരിലെ ബിജെപി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനെത്തിയ അദ്ദേഹത്തോടൊപ്പം തന്നെ തമിഴ്നാട് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ ഉൾപ്പെടെയുള്ള മുതിർന്ന ബിജെപി നേതാക്കൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. പരമ്പരാഗത ചടങ്ങുകളോടെ ഗോമാതാവിന് ഭക്ഷണം നൽകിയ ശേഷമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഉദ്ഘാടന ചടങ്ങുകളിലേക്ക് കടന്നത്. എല്ലാവർക്കും വണക്കമെന്ന് തമിഴിൽ പറഞ്ഞുകൊണ്ടായിരുന്നു അമിത് ഷാ പ്രസംഗം ആരംഭിച്ചതും. ജനസമ്പർക്കത്തിന്റെയും പോരാട്ടത്തിന്റെയും ഓഫീസുകളാകണം എല്ലാ ബിജെപി ഓഫീസുകളെന്നും അമിത് ഷാ പറഞ്ഞു. അതേസമയം തമിഴ്നാട്ടിൽ ഭാഷാ വിവാദം കത്തി നിൽക്കുന്നതിനിടയിലാണ് തമിഴിനെ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഭാഷകളിൽ ഒന്ന് എന്ന് അമിത് ഷാ വിശേഷിപ്പിച്ചതും. തമിഴ് ഭാഷയിൽ സംസാരിക്കാൻ സാധിക്കാത്തതിന് മാപ്പ് പറഞ്ഞുകൊണ്ടാണ് അമിത് ഷാ തന്റെ പ്രസംഗം ആരംഭിച്ചത്. ഹിന്ദി നിർബന്ധമാക്കുന്ന കേന്ദ്രത്തിന്റെ പുതിയ വിദ്യാഭ്യാസ നയത്തിനെതിരെ ഡിഎംകെയും സ്റ്റാലിനും കടുത്ത നിലപാടുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് അമിത്ഷായുടെ തന്ത്രപരമായ പ്രസംഗം ഉണ്ടായിരിക്കുന്നത്. അതേസമയം സംസ്ഥാനത്ത് മറ്റൊരു ഭാഷാ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഹിന്ദിക്കെതിരെ എന്ന വ്യാജേന വിഘടനവാദ പരാമർശവുമായി തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ രംഗത്ത് വന്നു. കേന്ദ്രത്തിന്റെ ത്രിഭാഷ നയത്തെക്കുറിച്ചുള്ള വ്യാജ പ്രചരണത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം നൽകുന്നു എന്ന് ആശങ്ക വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ വന്നിരിക്കുന്നത്. എം.കെ. സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ദ്രാവിഡ് മുന്നേറ്റ കഴകം ഇന്നും ദേശീയ വിദ്യാഭ്യാസ നയങ്ങളെ അന്ധമായി എതിർത്തിരുന്നു. തമിഴ്നാട് തമിഴും ഇംഗ്ലീഷും തുടരുമെന്ന് വാദിക്കുകയും കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന്മേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ആരോപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം സ്റ്റാലിന്റെ പരാമർശത്തിനെതിരെ തമിഴ്നാട് ബിജെപി പ്രസിഡന്റ് കെ അണ്ണാമലൈ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. ഭാഷാ നയത്തിന്റെ കാര്യത്തിൽ ഡിഎംകെയുടെ കാപട്യം കെ അണ്ണാമലൈ തുറന്നു കാട്ടുകയും ചെയ്തു. സ്വകാര്യ സിബിഎസ്ഇ സ്കൂളുകളിലെ കുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി തമിഴ്നാട്ടിലെ സർക്കാർ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മൂന്നാം ഭാഷ പഠിക്കാനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നുവെന്ന് എക്സിലെ ഒരു പോസ്റ്റിൽ അണ്ണാമലൈ ആരോപിക്കുന്നു.
മൂന്നാം ഭാഷ പഠിക്കുന്നതിന് ഒരു നിയന്ത്രണവുമില്ല എന്നും എന്നാൽ നിങ്ങൾക്കത് പഠിക്കണമെങ്കിൽ നിങ്ങളുടെ കുട്ടികളെ CBSEയിലോ DMK അംഗങ്ങൾ നടത്തുന്ന മെട്രിക്കുലേഷൻ സ്കൂളുകളിലോ ചേർക്കണമെന്നോ മിസ്റ്റർ സ്റ്റാലിൻ സൂചിപ്പിക്കുന്നത് എന്നാണ് അണ്ണാമലൈ ചോദിച്ചത്. സമ്പന്നർക്ക് ഒരു നിയമം, ദരിദ്രർക്ക് മറ്റൊരു നിയമം എന്ന ഇരട്ടത്താപ്പ് നിലപാടാണ് DMK സ്വീകരിക്കുന്നതെന്നും അദ്ദേഹം ആരോപിച്ചു. News desk Karma News.